അച്ചു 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 അച്ചു.
അമ്മയ്ക്ക് തുമ്മലുണ്ടായ വിക്സ് എടുത്ത് തേക്കി ചുമ്മാ അച്ചി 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 എന്നും പറഞ്ഞോണ്ടിരിക്കും.
എടാ അച്ചി എന്നല്ല പറഞ്ഞത്, നിന്റെ പേരെന്തുവാ?
അച്ചു.
ആ പേരാ ഞാൻ വിളിച്ചത്.
എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് സ്കൂളിൽ പോയി പഠിച്ചാ മതി.
എടാ 2 ദിവസം കൂടെ കഴിഞ്ഞാ കലോത്സവം, നീ ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല.
അതിന്
എടാ നിനക്ക് മോണോ ആക്ടും ഫാൻസി ഡ്രസ്സും നിന്നെ പഠിപ്പിക്കുന്ന ആരാ?
അമ്മ.
ആണല്ലോ. അപ്പൊ നമുക്കത് പഠിച്ച് ജയിക്കണം, അറിയാവോ?
അച്ഛനെന്തുവാ പറയുന്നതെന്നറിയാവോ?
എന്തുവാ?
അച്ഛൻ പഠിപ്പിക്കുന്ന നാടക നൃത്തത്തിനും mimicry ക്കും മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതിയെന്ന്.
എടാ നിന്റെ അച്ഛന് എന്നും ഞാൻ തോറ്റു കാണണമെന്ന് ആഗ്രഹം, ആ വാശി നടക്കത്തില്ല മോനെ.
ആ അമ്മേരെ ഈ വാശി കാരണമാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പിരിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കോടതി വിധി പ്രകാരം 15 ദിവസം അച്ഛന്റെ വീട്ടിലും 15 ദിവസം അമ്മേരെ വീട്ടിലും. ഞാൻ എന്ത് ചെയ്യാനാ?
എന്തുവാടാ നിന്റെ ബാഗ് ഇങ്ങനെ വീർത്തിരിക്കുന്നേ? നിന്റെ ബാഗ് ബാഗ്
അത് തുറക്കരുത്, അത് തുറക്കരുത്, തുറക്കരുത്, തുറക്കരുതെന്ന് പറഞ്ഞില്ലേ?
ബാഗിന്ന് വിട. അയ്യോ എന്തുവാടാ ഇത്? പുട്ടുകൂറ്റിയോ? എന്തോത്തിനാ ഇത്?
അത് പിന്നെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ.
എന്തോ കാര്യത്തിന്?
ഞാൻ ജനിച്ചോട്ട് പുട്ടുന്ന പുട്ടുന്ന ഞാൻ മടുത്തതിന്റെ ദൈവമേ, എന്തോ ചെയ്യാനാന്ന്. ഈ സാധനം ഉള്ളോണ്ടല്ലേ ഇത് കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാ ഈ പുട്ടുതീറ്റ ഒന്ന് നിൽക്കുമല്ലോ.
എന്റെ ദൈവമേ, ഇക്കണക്കിന് ഞാൻ പുട്ടുണ്ടാക്കുന്നെന്ന് പറഞ്ഞ് നീ ഒരു ദിവസം എന്നെ എടുത്ത് കാട്ടിക്കളയല്ലോടാ ചെറുക്കാ.
ഞാൻ അങ്ങനെ ചെയ്യുവോ അമ്മ? ഞാൻ അങ്ങനെ ചെയ്യുവോ?
എന്റെ മക്കൾ അങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് അറിയാം. എന്റെ പൊന്നുമോനല്ലേ മക്കളെ, നമുക്ക് മോണാറ്റ് പഠിക്കാം.
അമ്മയ്ക്കൊന്നും ഇതാ പറയാനുള്ളൂ. ഞാൻ പോണേ.
എടാ ഇവിടെ
അയ്യോ അമ്മേ,
എന്താടാ പോയ സ്പീഡിൽ തന്നെ ഇങ്ങനെ തിരിച്ചു വന്നേ?
എട്ടിന്റെ പണി അവിടെ നിന്ന് വരുന്നുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാ.
എനിക്കോ?
ആ, എന്റെ അച്ഛൻ.
അതാരാടാ? ആഹാ വരട്ടെ.
അച്ചുവേ, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറയടാ നിന്റെ അമ്മയോട്.
എന്തോ
ഞാൻ ചെയ്ത കോപ്പി അടിക്കാതെ.
ആര് പറഞ്ഞിട്ടാ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നേ? ആര് പറഞ്ഞിട്ടാ ഇപ്പൊ എന്റെ ഈ വീട്ടിലോട്ട് വന്നേന്ന്?
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രാവിലെ ഞാൻ ഉണർന്നപ്പോ എന്നെ വിളിച്ചു, ശാന്ത ഇന്ന് ഞായറാഴ്ചയാണ്, വീട്ടിൽ വെറുതെ ഇരിക്കരുത്, നീ നിന്റെ മുൻ ഭാര്യ കോമളത്തിന്റെ അടുത്ത് ചെന്ന് നല്ലൊരു വഴക്കുണ്ടാക്കിയിട്ട് വരാൻ.
അയ്യോ, നേരെ വെളുത്തപ്പോ കളിയാക്കാൻ ഇറങ്ങിയേക്കുമായിരിക്കും അല്ലയോ?
അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താടി? അയ്യോ, കളിയാക്കിയാലെങ്ങാനും ഏക്കോ, അമ്മാതിരി തൊലിക്കെട്ടിയല്ലയോ മാടത്തിന്.
ദേ വീട്ടിൽ കയറുന്ന അനാവശ്യം പറയരുത് കേട്ടോ.
അനാവശ്യം പറയരുത്, നിനക്ക് അനാവശ്യം കാണിക്കല്ലേടി.
ഞാനെന്തോ അനാവശ്യം കാണിച്ചു?
എന്താ കാണിച്ചെന്നോ? എടി, ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിപ്രകാരം മാസത്തിൽ 15 ദിവസം ഇവൻ എന്റെ കൂടെയും മാസത്തിൽ 15 ദിവസം ഇവൻ നിന്റെ കൂടെയുമാണ് നിൽക്കേണ്ടത്.
ആണ്.
എടി, എന്റെ കൂടെ നിൽക്കേണ്ട ടൈമിൽ എന്തിനാടി ഇവനെ നീ പിടിച്ചു വെച്ചേക്കുന്ന അങ്ങോട്ട് വിടാതെ?
ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ.
എന്തുവാ?
ചില മാസങ്ങളിൽ 31 ദിവസമുണ്ട്. 15 ദിവസം കൊച്ചു അച്ഛന്റെ കൂടെയും 15 ദിവസം അമ്മയുടെ കൂടെയുവാ. ഈ 31-ാം തീയതി കൊച്ചിറങ്ങി റോഡിൽ നിൽക്കൂ.
ആ, നിന്റെ കൂടെ ആണേ മിക്കവാറും ഇവൻ പരിപാടിയിലും റോഡിലും ഒക്കെ കിടക്കത്തേ ഉള്ളൂ.
എന്തോ പറഞ്ഞേ?
നീ കേസ് കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
അപ്പൊ എനിക്ക് ആലോചിക്കൊന്നുമില്ല.
എന്നാ എനിക്ക് തീരെയില്ല
എന്നാ പിന്നെ നിങ്ങൾ എവിടെ നിന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ എന്തായാലും ഒക്കെ ആലോചിച്ചിട്ട് വരാം.
കേട്ടോ. എന്റെ കുഞ്ഞിനെ വരെ ആലോചിക്കാനുണ്ട്. നോക്ക്, എടി, ഈ കുഞ്ഞ് 15 ദിവസം നിന്റെ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവന്റെ എന്തെങ്കിലും ഒരു ആഗ്രഹം നീ സാധിച്ചു കൊടുത്തിട്ടുണ്ടോ?
എന്റെ ദൈവമേ, ഇന്നേ വരെ ഈ കുഞ്ഞ് ഒരാഗ്രഹം പോലും എന്നോട് പറഞ്ഞിട്ടില്ല.
നീ എന്റെ കൂടെ വന്ന് നിൽക്കുമ്പോ അങ്ങ് കൊമ്പത്തെ ആഗ്രഹങ്ങളാണല്ലോടാ നിനക്ക്. അമ്മയോട് ചോദിക്കാൻ നിനക്ക് മുട്ടിടിക്കുവോ? പേടിയാണോ നിനക്ക്?
ഞാൻ ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഞാൻ ചോദിച്ചല്ലേ ഉള്ളൂ എന്നെ ഇതിന് കാഴ്ച ബംഗ്ലാവിൽ കൊണ്ട് കാണിക്കാൻ.
നീ വന്നേ. എടാ, മാസത്തിൽ 15 ദിവസം നീ നിന്റെ അച്ഛന്റെ വീട്ടിലാണോ നിൽക്കുന്നേ?
ആ,
അവിടെ കാണാത്ത ഒരു ജീവികളും കാഴ്ച ബംഗ്ലാവിലില്ല.
എടി കോമളം, എന്തുവാടി കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തേ?
എന്ത് എന്ത് പറഞ്ഞേ?
എന്നിട്ടേ നിനക്കന്നെ തനി സ്വഭാവത്തിൽ അടിച്ച് ചെവുക്കല്ലി ഞാൻ പൊട്ടിക്കുന്നു.
അയ്യടാ, അടിച്ച് ചെവിക്കള്ളി പൊട്ടിക്കാൻ ഞാൻ നിങ്ങളുടെ പഴയ ഭാര്യ ഒന്നുമില്ല. ഇവിടെ കിടക്കും എന്തെങ്കിലും സാധനം എടുത്ത് നിങ്ങളെ
അച്ഛനെ വിട്രാ, അച്ഛനെ വിട്രാ, അച്ഛനെ വിട്രാ.
അതിനാര് പിടിച്ചാക്കുന്നു?
അല്ലെങ്കിൽ ആവശ്യത്തിനൊന്നും ഉപകരിക്കുവാടാ നീയൊക്കെ. നോക്ക് ചെറുക്കന്റെ കോലം കൊണ്ട് നിർത്തിയേക്ക് നാഗ് ഉണങ്ങി കൊട്ടനടിച്ച് അവിടെ തിരിച്ചേടാ. കണ്ണൊക്കെ കുഴിഞ്ഞല്ലോടാ നിന്റെ.
കണ്ണതിന് അവിടെ അല്ലല്ലോ.
ആ ഇവിടെ ആയിരുന്നോ? എന്തുവാടി നീ ഇവനൊന്നും വെച്ചോണ്ടായി കൊടുക്കത്തില്ലേ? പട്ടിണിയാന്ന് ഇവനിവിടെ.
എന്റെ മക്കളും എല്ലാ മാസവും 15 ദിവസം എന്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാ കുഞ്ഞ് നല്ല വായിക്ക് രുചിയായിട്ടും എല്ലാം കഴിക്കുന്നത് അല്ലേ മക്കളെ?
പിന്നല്ലയോ, അമ്മ സാമ്പാർ ഉണ്ടാക്കി അടുക്കളയെ വെച്ചാ നമ്മൾ ഇരിക്കാനെടുത്ത് വരും.
മണമോ?
അല്ല, സാമ്പാർ അത്രയ്ക്ക് വെള്ളമാന്നേ.
എന്റെ മോനെ, നീ ഇത് അച്ഛനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രയോ തവണ അച്ഛൻ ചാല് വെട്ടി അപ്പുറത്തെ പറമ്പിലോട്ട് വിട്ടേക്കുന്നു. കായത്തിന്റെ മണം മൂക്കിലടിച്ചെന്നും പറഞ്ഞ അത്ര പേര് കേസ് കൊടുത്തിട്ടുണ്ടോ അറിയോ?
ആണല്ലേ?
പഴത്തിന്റെ മഴ മൂക്കിലടിച്ചു. മനുഷ്യ അന്നത്തെ കാലത്ത് ജോലിക്കും വേലയ്ക്കും ഇറങ്ങി പോണമായിരുന്നു, വീട്ടിൽ കുത്തി ഇരിക്കരുത്.
ആ,
എന്റെ പൊന്നു മോനെ, അച്ഛൻ എല്ലാ ദിവസവും രാത്രി 2 മണി 3 മണി വരെ ഇരുന്ന് ഇങ്ങനെ ഉറക്കം കളഞ്ഞ് ആലോചിക്കും, അംബാനിയെ പോലെ യൂസഫ് അലിയെ പോലെ എങ്ങനെ ബിസിനസ് ചെയ്ത് നേടാമെന്ന്.
എന്തോന്ന്? എന്നിട്ടെന്ത് ബിസിനസ് ഒന്നും ചെയ്യാത്ത?
അയ്യോ, അതല്ലേ ഇപ്പൊ അച്ഛൻ പറഞ്ഞത്, രാത്രി മൊത്തം ഇരുന്ന് ആലോചിക്കും, എന്നിട്ട് അതിന്റെ ക്ഷീണം തീർക്കാൻ പകല് മൊത്തം കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ എങ്ങനെ അംബാനി ആവാനാ ഞാൻ?
എടി നീ പെട്ടെന്ന് വാ നമുക്ക്.
എവിടെ പോന്ന്? 2 ദിവസം കൂടെ കഴിഞ്ഞ കൊച്ചിന് കലോത്സവം, ഇവിടെ മോണോആക്ട് പഠിപ്പിക്കാറുള്ളേ കൊച്ചിനെ.
മോണോആക്ടോ?
ആ
അപ്പൊ എന്റെ mimicry നാടോടി നൃത്തം ഇരുന്ന് വളിക്കട്ടെന്ന്.
വളിക്കട്ടെ, വളിക്കോ പുളിച്ചോ പൊക്കോട്ടെ, എന്റെ കൊച്ചു കലോത്സവത്തിൽ മോണോആക്ടിന് ഫസ്റ്റ് വാങ്ങിക്കൂ പ്രാവശ്യം.
മോണോആക്ടം എന്തോന്ന് വെച്ചാൽ പെട്ടെന്ന് പഠിപ്പിച്ചിട്ട് വിട എന്റെ കൂടെ.
അങ്ങോട്ട് നോക്കടാ. മാന്യ സദസ്സിന് വന്ദനം. ഉണ്ണി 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 ഉണ്ണി. എന്താ അമ്മൂമ്മേ, ഞാൻ അപ്പുറത്ത് പൂന്നുള്ള പോയിരിക്കുവായിരുന്നു. ഉണ്ണി, നിനക്ക് ഞാനൊരു കൂട്ടം കൊണ്ട് തന്നിട്ടുണ്ട്. എടാ ചെറുക്ക, നിനക്ക് അവിടെ പഠിക്കാൻ വേണ്ടിട്ടല്ലോ ഞാൻ ഈ മരിച്ചു കിടന്ന് ഇവിടെ അഭിനയിക്കുന്നത്. നിനക്ക് കാണാൻ ഇതൊന്നും?
നീ എന്താ കാണിക്കുമായിരുന്നു?
മോണോആക്ട് കൊള്ളായിരുന്നല്ലേ?
നീ മോണോആക്ട് ചെയ്താണോ? കുറ്റം പറയത്തില്ല, മുടിഞ്ഞ് ഓവറാക്ടാ നീ കേട്ടോ.
ആ
നിനക്ക് എന്തോ കഴിവുണ്ടടി, എനിക്കാണുള്ളത് കഴിവ് മൊത്തം.
അയ്യോ, അതിന്റെ കൂടെ ഒരു ചെറിയ വാക്കൂടെ ചേർക്കണം.
എന്തുവാ?
കേട്, കഴിവ് കേട്, കഴിവ് കേട്.
കഴിവ് കേട്, കഴിവ് കേട്. അപ്പൊ എന്റെ കഴിവ് നിനക്കൂടെ കാണാം, അതങ്ങ് പറഞ്ഞാ മതി.
എനിക്കൂടെ കാണണം. ആ കാണണം,
മോനെ അച്ചുവേ,
എന്തോ
ഇട്ടു കൊടുക്കും മക്കൾ.
ഒരു പാട്ടങ്ങോട്ടിട്ടടാ അച്ഛന്റെ.
ഇട്ടച്ചാ.
നിറ പറ നിറ നിറയെ കൊയ്യടി, നിരവരി നിന്ന് താഴ്ത്തി കൊയ്യടി, തന്നാരം തരി വളകിലിങ്ങനെ താളത്തിൽ കൊയ്യടിയേ. കളം നിറക്കടി, കട്ടയെടുക്കടി, മെതിച്ചെടുക്കടി, പതിരകറ്റടി, പൊലിയളക്കടി, പത്തായം കതിർമണി നിറയ്ക്കടിയേ. പൊന്നാര്യൻ വിളവെടുക്കും പാടം, എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. കാതിൻ.
Cut it.
തീർത്തോ? എന്തിനു നിർത്തി? അച്ഛൻ നല്ല മൂടി വരുമല്ലായിരുന്നു ഇവിടെ.
എന്തോ കോനാമ്പീച്ചിയാ ഒരു വീട്ടിൽ വന്ന് കിടന്ന് കാണിക്കുന്ന മനുഷ്യ നിങ്ങള്.
കോനാമ്പേച്ചിയോ?
പിന്നല്ലാതെ
എടി, ഇത് നാടോടി നൃത്തം മഹത്തായ ഒരു കലയാണിത്. വാടാ, നാടോടി നൃത്തം പഠിക്കും.
എവിടെ മക്കളെ മോണോക്ട് പഠിക്കാം, ഇങ്ങോട്ട് വാ.
പടാ പടാ, ഈ നാടോടി നൃത്തം പഠിച്ചാ മതി.
മക്കളെ മോണോക്ട് പഠിക്കാം, ഇങ്ങോട്ട് വാ.
എടാ, നാടോടി നൃത്തം പഠിച്ചാ മതി, ഇങ്ങോട്ട് വാടാ.
മോണോക്ട് മതി കൊച്ചിന്.
യോ യോ അച്ചുവേ, ഡാ അച്ചുവേ, ഉണ്ടോ?
അയ്യോ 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 അച്ചോ അയ്യോ അയ്യോ എന്നാ പറ്റിയടാ?
ഡാ, എണീക്ക് എണീക്ക് മോനെ, എണീക്കടാ. എന്താ പറ്റിയടാ?
ചെറുതായിട്ടൊന്ന് തല കറങ്ങിയതാ അച്ഛാ.
അയ്യോ.
തല കറങ്ങി ഇത്ര നേരം വന്ന് കിടക്കുന്നേ.
അത് പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ തലയിടണ കണ്ടപ്പം ഇത്രയും നേരമല്ല, ഒരു ദിവസം മൊത്തം കിടന്നുറങ്ങാനാണ് എനിക്ക് തോന്നിയത്.
മോനെ ഇങ്ങോട്ട് നോക്കിയേ, അച്ഛൻ ഇനി ഒന്നിനും മോനെ നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ള ചെയ്താൽ മതി കേട്ടോ.
പിന്നെ അമ്മ ഏതാണ്ടത്തിന് നിർബന്ധിക്കുവോ? മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പഠിച്ചാൽ മതി മക്കള് കേട്ടോ.
നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട. നിങ്ങൾ പറയണ ഐറ്റം എല്ലാം ഞാൻ ചെയ്യാം. സ്കൂളിൽ നല്ല അടിപൊളി മാർക്കും മേടിക്കാം.
അങ്ങനെ അച്ചു മേടിച്ചു കഴിഞ്ഞാൽ അച്ചുവിന്റെ ഏതാഗ്രഹവും അച്ഛൻ സാധിച്ചു തരും, സത്യമായിട്ട് സാധിച്ചു തരും.
തല്ലിത്തൊട്ട് സത്യം സത്യം.
അങ്ങനെ മക്കൾ പഠിച്ച് നല്ലൊരു മിടുക്കനായ മക്കളുടെ ഏതാഗ്രഹവും അമ്മയെ സാധിച്ചു തരും, സത്യം.
എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ,
എന്തുവാ?
എന്തുവാടാ
പണ്ടത്തെ പോലെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്ത് നിൽക്കണം.
അച്ഛേ? എനിക്ക് പണ്ടത്തെ ദേഷ്യമൊന്നുമില്ല കേട്ടോ, ഉണ്ടാ ഞാൻ ഇങ്ങോട്ട് വരുമോ?
അച്ചുവേ, അമ്മയ്ക്കും അത്ര വലിയ ദേഷ്യമൊന്നും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അച്ഛനെ നമ്മൾ വീട്ടിൽ കയറ്റുമായിരുന്നു.
അപ്പൊ രണ്ടുപേർക്കും ദേഷ്യമില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇനി രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ട് ജീവിച്ചോണ്ടാ മതി.
മനസ്സിൽ നിന്നും മനസ്സിലേക്കൊരു മൗന സഞ്ചാരം, കനവിൽ നിന്നും കനവിലൂടൊരു മടക്ക സഞ്ചാരം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.